പല്ലിയെ നമ്മുടെ ഗൃഹത്തിന്റെ ചില ഭാഗങ്ങളിൽ കണ്ടാൽ അത്യധികം ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ സമ്പൽ സൗഭാഗ്യവും സമൃദ്ധിയും വരുന്നതിന് മുന്നോടിയായിട്ടാണ് അത്തരത്തിലൊരു കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ നമ്മുടെ ഗൃഹത്തിന്റെ ചില ചില ഭാഗങ്ങളിൽ പല്ലിയെ കാണുന്നത് ചില പ്രതിസന്ധികൾ, ചില സംഘർഷ ഘട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപായിട്ടാണ് എന്ന് ഗൗളിശാസ്ത്രം പറയുന്നു. അപ്പൊ അതിൽ ഒന്നാമതായിട്ട് നമ്മൾ കിടക്കുന്ന ബെഡിൽ പല്ലിയെ കാണുകയാണ്. അതിൽ തന്നെ നമ്മൾ കിടക്കുന്നതായ തലവെച്ച് കിടക്കുന്നതായ തലയിണയിൽ പല്ലുകൾ ഇരിക്കുന്നത് കാണുകയാണ്. ഇതിപ്പോ ഒരു തവണ ഇരുന്നു എന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഒന്നിലധികം തവണ പകൽ വെളിച്ചത്തിൽ നമുക്കിത് കാണാൻ സാധിക്കുകയാണ്. ഇപ്പൊ രാത്രി ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വെളിച്ചമുള്ളിടത്തേക്ക് അത് പ്രാണികളെ ഭക്ഷിക്കാനായിട്ട് വരും. അതല്ല, പകൽ വെളിച്ചത്തിൽ കാണാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ദോഷപ്രദമാണ്. അതവിടെ വന്നു എന്നുള്ളത് കൊണ്ടല്ല ദോഷം, വരാൻ പോകുന്നൊരു ദോഷത്തെ നമ്മുടെ പരദേവത ഗൗളിയിലൂടെ നമുക്ക് കാട്ടിത്തരുന്നതാണ്. രണ്ടാമതായിട്ട് നമ്മുടെ പ്രധാന വാതിലിന്റെ പുറം ഭാഗത്ത്, അതായത് നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ അവിടെ ആ ഒരു പ്രധാന വാതിലിന് മുകളിലായിട്ട് ഗൗളിയെ നമ്മൾ നിരന്തരം കാണുകയാണ് പകൽ വെളിച്ചത്തിൽ. പ്രത്യേകം ശ്രദ്ധിക്കാം. അതും ചില നെഗറ്റീവ് എനർജികൾ പുറമേ നിന്ന് നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്യാൻ സാധ്യതയുണ്ട്. ദൃഷ്ടിദോഷം, നാവേറ് തുടങ്ങിയ ദോഷങ്ങൾ നമ്മൾ ഏൽക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള സൂചനയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് ലക്ഷണങ്ങൾ ഗൗളികൾ നമുക്ക് കാട്ടിത്തരുന്നു എന്നുള്ളതാണ്. ഇവയെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ചില പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. പല തകർച്ചകളും പല ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മറികടക്കാൻ സാധിക്കും, അതിനെ ഒഴിച്ചു മാറ്റാൻ സാധിക്കും. ഇതേക്കുറിച്ചൊരു പൂർണ്ണമായ വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് ചാനലിൽ കടന്ന് കാണാവുന്നതാണ്.